ഈ ഉയർത്തി എഴുന്നേൽപ്പ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ആകെ മൊത്തം കണ്ടുവരുന്നൊരു സംഭവം തന്നെയാണ്. ഒരു മനുഷ്യൻ തന്നെ തൻ്റെ സ്വന്തം ലൈഫിൽ തകർന്നടിഞ്ഞതിന് ശേഷം ഉയർത്തി എഴുന്നേറ്റ് വരുന്ന ചരിത്രങ്ങളും പാഠങ്ങളുമെല്ലാം സ്പോർട്സിലായിട്ടും അതല്ലെങ്കിൽ മറ്റുള്ള ജീവിതങ്ങളിലൊക്കെ ആയിട്ട് വായിച്ചവരും വളർന്നവരും കണ്ടവരൊക്കെ ആയിരിക്കും നമ്മൾ. എന്നാൽ ഒരാൾ ഒരു ടീമിനെ ഉയർത്തിക്കൊണ്ടുവരിക, ഒരു ജനതയെ ഉയർത്തിക്കൊണ്ടുവരിക, ഒരു സംസ്ഥാനത്തെ മൊത്തം കൈക്കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരിക, അതും സ്വന്തം രാജ്യക്കാരനല്ല, സ്വന്തം ദേശക്കാരനല്ല, എവിടെ നിന്നോ വന്നൊരു മനുഷ്യൻ ഇത്രയും സ്നേഹം കൊടുത്തിട്ട് ഒരു ടീമിനെ ഉയർത്തിക്കൊണ്ടുവരിക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു അനുഭൂതികരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പറഞ്ഞു വരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചിനെ കുറിച്ചാണ്. ആശാനെ കുറിച്ച് പറയുമ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ മാറ്റി നിർത്താനും പറ്റൂല, എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ മാറ്റി നിർത്തി ആശാനെ കുറിച്ച് പറയാനും പറ്റൂല. അതുപോലെയുള്ള ഒരു രീതിയാണ് നമ്മുടെ എല്ലാവരുടെയും മുമ്പിലോട്ട് കടന്നു വരുന്നത്. ചിലപ്പോൾ പല രീതിയിലുള്ള ഓഫറുകളൊക്കെ തട്ടിക്കളഞ്ഞിട്ടാവും keralablasters എന്ന് പറയുന്ന ആ ഒരു ക്ലബിലേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിന് മുമ്പുള്ള സീസണുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇന്ത്യയിൽ പേരെടുത്ത കോച്ചുമാർ ഇവിടെ വന്നിട്ടുണ്ട്. മറ്റുള്ള പല രീതിയിലുള്ള വലിയ വലിയ റെനെ മുള്ളൻസിനെ പോലെയുള്ള മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ അസിസ്റ്റന്റ് കോച്ചുമാർ ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെ കൊണ്ടൊന്നും ഒന്നും കഴിയാതെ അടിത്തട്ടിലേക്ക് അടിത്തട്ടിൻ്റെ അടിത്തട്ടിലേക്ക് പോയ ഒരു ടീം, ആരാധകർ പോലും കൈവിട്ടൊരു ടീം, ഇനി keralablasters വേണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഘം ആളുകൾക്കിടയിലേക്കാണ് Ivan Vukomanoch എന്ന് പറയുന്ന ഒരു സെർബിയക്കാരന് കടന്നു വരുന്നത്. ഇയാൾ വന്നു ആ ടീമിനെ അടിമുടി മാറ്റപ്പെടേണ്ട കാര്യങ്ങളൊക്കെ മാറ്റി പിന്നീട് പ്രതീക്ഷകൾ കൊടുക്കുകയാണ്. ആ ഒരു ആശാൻ വന്ന ആ ഒരു സീസണിലൊക്കെ ആരാധകർ ഒരുപാട് ആരാധകർ കുറവ് തന്നെയാണ്. പിന്നീടാണ് പിന്നീടാണ് ആരാധകരുടെ ഒരു കടന്നുവരവ് നമ്മളൊക്കെ കാണുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിലേക്കൊന്ന് പോയി നോക്കുക. ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ടീം ആദ്യ മത്സരങ്ങളിലേക്ക് കടന്നു വരികയാണ്. ആദ്യ മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെയുള്ള ഒരു ക്ലബ്ബ് കളിക്കുമ്പോൾ പലരും പറഞ്ഞു ബ്ലാസ്റ്റേഴ്സിന് ഡയലോഗ് മാത്രമേ ഉള്ളൂ, ഒരിക്കലും ബ്ലാസ്റ്റേഴ്സ് പൊന്തി വരാനായിട്ട് പോകുന്നില്ല, നിങ്ങളാ അടിത്തട്ടിൽ തന്നെ കിടക്കും, അതല്ലെങ്കിൽ I S L എന്ന് പറയുന്ന ആ ട്രോഫിയൊക്കെ നിങ്ങൾക്ക് വെറും സ്വപ്നം മാത്രമാണ്, അതൊരിക്കലും എടുക്കാനായിട്ട് സാധിക്കൂല എന്ന് പറയുന്ന ഒരുപാട് കളിക്കാർ, ഒരുപാട് ആരാധകരുണ്ടായിരുന്നു. പല ടീമിൻ്റെ കയ്യിൽ നിന്ന് പോലും വിമർശനം വാങ്ങിയിട്ടുള്ള ഒരു ടീമാണ് keralablasters എന്ന് പറയുന്ന ടീം. ആ ടീമിലേക്ക് ഈ മനുഷ്യൻ വരുന്നു, പലരെയും അടിമുടി മാറ്റപ്പെടുന്നു, പല മലയാളി താരങ്ങൾക്കും ഓപ്ഷൻ നൽകുന്നു, അവരെ ഇറക്കുന്നു, എവിടെ എന്തൊക്കെ കൊണ്ടുവരണമെന്നുള്ള സഡനായിട്ടുള്ള തീരുമാനം എടുക്കുന്നു. സഹൽ അബ്ദുസമദിനെ പോലെയുള്ള താരങ്ങളെ ഇന്ത്യയിലേക്ക് സംഭാവന ചെയ്യാൻ വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിക്കളത്തിലേക്ക് നിറഞ്ഞാടാൻ വേണ്ടിയിട്ട് ഒരുക്കി കൊടുത്തത് Ivan Vukomanoch എന്ന് പറയുന്ന ഈ ഒരു കോച്ചാണ്. രാഹുൽ കെ പിയെ പോലെയുള്ള മലയാളി താരങ്ങളെ ഇന്ന് ഉയർന്നു കൊണ്ട് വന്ന് വന്നുകൊണ്ടിരിക്കുന്ന പല മലയാളി താരങ്ങളും ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ആ ഒരു നേതൃത്വത്തിൽ വന്നിട്ടുള്ള താരങ്ങളാണ്. ആ ഒരു സീസൺ കഴിഞ്ഞു, ഫൈനലിലെത്തി. പിന്നീട് ജനപിന്തുണ എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമല്ല, ഇവാൻ വുക്കോമനോവിച്ചിന് സ്വന്തമാണ്. നമ്മളൊക്കെ ആഗ്രഹിച്ചൊരു കാര്യം, ആ ഒരു കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവാനെ ടീം വിടരുതേ എന്നായിരുന്നു.
അടുത്ത സീസണിലേക്കും വന്നും അടുത്ത സീസണിൽ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ഒരു ആറാട്ട് തന്നെ നമുക്ക് കാണാമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അവിടെ ഒരു ഫ്രീ കിക്കിൻ്റെ പേരിൽ നമുക്ക് നഷ്ടപ്പെട്ടത് ഒരു സീസൺ തന്നെയാണ്. പക്ഷേ ആശാനെടുത്ത ആ ഒരു തീരുമാനത്തോട് പല ആരാധകരും യോജിക്കുക തന്നെയായിരുന്നു. പിന്നീട് ഇപ്പോൾ ഈ ഒരു സീസൺ ഈ ഒരു സീസണിൽ നമുക്ക് എടുത്തു നോക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന യുവതാരങ്ങൾ, ഐമൻ അസ്ഹർ, വിപിനെ പോലെയുള്ള താരങ്ങൾ, ഒരുപാട് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇന്ന് നേട്ടങ്ങൾ കൊയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെയൊക്കെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ പിന്തുണ നൽകുന്നത് ഈ ഒരു കോച്ച് തന്നെയാണ്. ഇതാണ് ഞാൻ പലപ്പോഴും പറയുന്ന ഒരു കാര്യം. keralablasters എന്നൊരു ടീമിനെ പറയുമ്പോൾ Ivan Vukomanoch എന്ന് പറയുന്ന ആ ഒരു ആശാനെ പറയാതെ ഒരിക്കലും ഒരു വീഡിയോയോ അതല്ലെങ്കിൽ ഒരു എഴുത്തോ പൂർണ്ണമാക്കാനായിട്ട് സാധിക്കുകയില്ല. അത്രക്കും ഇമ്പാക്റ്റ് ചെലുത്തിയിട്ടുണ്ട് Ivan Vukomanoch എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ keralablasters എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ടീമിന് വേണ്ടിയിട്ട്. ഇപ്പോൾ ഈ ഒരു സീസണും കടന്നുപോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ടേബിൾ ടോപ്പേഴ്സാണ് keralablasters. പല രീതിയിലും ആശാന് ചില സമയത്തൊക്കെ വിലക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും പതറാതെ നിൽക്കുന്നത് ഇയാൾ പുറകിലുണ്ട് എന്നുള്ള ആ ഒരു കാര്യം തന്നെയാണ്. ആശാൻ ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഗാലറികൾക്ക് പോലും ആരവമാണ്, ആവേശമാണ്. Ivan Vukomanoch എന്ന് പറയുന്ന ആ ഒരു കോച്ചിനെ കാണുമ്പോൾ അത്രക്കും നമ്മളൊക്കെ നെഞ്ചിലേറ്റപ്പെട്ട ഒരു മനുഷ്യൻ തന്നെയാണ് Ivan Vukomanoch.